മസ്തിഷ്കത്തിലെ രക്തസ്രാവത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന വലിയപറമ്പ് ബീച്ചാരക്കടവിലെ കെ.പി പവിത്രനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാനുള്ള പരിശ്രമത്തിലാണ് നാട്ടുകാർ. ജനകീയ കമ്മിറ്റി നടത്തുന്ന ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാവുകയാണ് നാട്ടിലെ തന്നെ സുഫൈസ കൈമുട്ടി പാട്ട് സംഘവും. This news sponsored by
Boby Chemmanur International Jewellers.
കുഞ്ഞുമണിച്ചിപ്പിൽ നീ കളഭം തായോ, കുഞ്ഞുറങ്ങും കൂട്ടിനുള്ളിൽ.
മസ്തിഷ്ക രക്തസ്രാവമായ സബ്ഡ്യൂറൽ ഹെമറ്റോമ എന്ന അസുഖമാണ് 48-കാരനായ പവിത്രനെ ബാധിച്ചിരിക്കുന്നത്. നാടൊന്നാകെ പവിത്രന് വേണ്ടി കൈകൾ ചേർത്ത് പിടിക്കുമ്പോൾ അതിന്റെ ഭാഗമാവുകയാണ് സുഫൈസ കൈമുട്ടിപ്പാട്ട് സംഘത്തിലെ കലാകാരന്മാരും.
ഓടിയതോ ഞാൻ നരകം കൊള്ളേ, നാലാൾ കൂടുന്നിടയിൽ ഞാനെന്ന ഭാവം കാട്ടി.
കഴിയാവുന്നത്ര സ്ഥലങ്ങളിൽ ചെന്ന് പാട്ടുപാടി പണം സമാഹരിക്കുകയാണ് ഇവർ.
നാലാൾ കൂടുന്നിടയിൽ ഞാനെന്ന ഭാവം കാട്ടി, നുരയുന്ന കടലല പോലെ പാപങ്ങൾ ചെയ്തു കൂട്ടി.
ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ് ഈ പാട്ടുവണ്ടി ഇന്ന് തൃക്കരിപ്പൂർ ഉദ്ഘാടനം ചെയ്ത് അത് തൃക്കരിപ്പൂർ, പടന്ന, കാലിക്കടവ്, ചീമേനി, ചെറുവത്തൂർ, കാഞ്ഞങ്ങാട് വരെ ഇതിന്റെ പാട്ടുവണ്ടിയുടെ യാത്ര തുടരും.
പിരിച്ചെടുക്കുന്ന പണം ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറും. 10 പേർ അടങ്ങുന്ന സംഘത്തിലെ 5 പേരാണ് ഓരോ കേന്ദ്രങ്ങളിലും മാറി മാറി പാട്ടുകൾ അവതരിപ്പിച്ചത്. 5 പേർ ബക്കറ്റുകളുമായി ജനങ്ങളിലേക്കിറങ്ങി നോട്ടുകളും നാണയത്തുട്ടുകളും ശേഖരിച്ചു.
ഏറെ പറഞ്ഞാലും തീരില്ല ആ പൂമഹിമ.
തലയോട്ടി തുറന്നുള്ള ആദ്യ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ആശുപത്രിയിൽ കഴിയുന്ന പവിത്രന് 15 ലക്ഷം രൂപയാണ് തുടർ ചികിത്സയ്ക്ക് ആവശ്യമായിട്ടുള്ളത്. കൃത്യമായ ചികിത്സയിലൂടെ പവിത്രനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. രാവിലെ തൃക്കരിപ്പൂരിൽ നിന്നും പ്രയാണം ആരംഭിച്ച പാട്ടുവണ്ടി ചെറുവത്തൂർ, നീലേശ്വരം, കാഞ്ഞങ്ങാട് ഉൾപ്പെടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലൂടെ സഞ്ചരിച്ച് പടന്നക്കടപ്പുറത്ത് സമാപിച്ചു.
ഇത്
News bureau, Cheruvathur.